അപ്പോൾ ഇന്ന് ഞാൻ ഒരു വാട്ടർ ക്യാൻഡിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് മുന്നത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നതൊന്ന് ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചു. പിന്നെ പിൻട്രസ്റ്റിലൊരു ഐഡിയ കണ്ടപ്പോൾ അതിനെയും കൂടി ഇൻസ്പയർ ആയിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കാൻ വിചാരിച്ചു. അതിനാദ്യമായിട്ട് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഗ്ലാസിൻ്റെ അടിയിലൊരു ജസ്റ്റ് ഒരു ഫ്ലവറൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അധികം ഡിസൈനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് മുത്തിട്ടിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ ഇത് ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. എൻ്റെ ലാസ്റ്റ് ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ് ഞാൻ ഫസ്റ്റ് വാട്ടർ കാൻഡിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ ഒരു ഇതിൽ കട്ട് ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയുന്നൊക്കെ ഉണ്ടാവും. അങ്ങനെ പിന്നെ അതിലേക്കൊരു ഹോള് കൂടി ഇട്ടെടുക്കുക. ശേഷം ഞാൻ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന നമ്മുടെ നൂലുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മെഴുകുതിരിയുടെ തിരി എടുത്താലും കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോൾ അത് കിട്ടില്ല. പിന്നെ എനിക്ക് എത്രയായിട്ടും ആ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൻ്റെ ഹോളിലുള്ളിലേക്ക് ഇടാൻ പറ്റില്ല. എൻ്റെ നൂലിൻ്റെ കുഴപ്പമാണോ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൻ്റെ കുഴപ്പമാണോ അതോ ഞാൻ ഇടുന്നതിൻ്റെ പ്രശ്നമാണോ എന്നുള്ളത് എനിക്കറിയില്ല ഗൈസ്. എത്ര ആയിട്ടും ഉള്ളിലേക്ക് കയറുന്നില്ല. അറ്റ് ലാസ്റ്റ് അത് കയറി. അതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു ആ ഗ്ലാസ്സിൻ്റെ ഉള്ളിലേക്ക് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇറക്കി വെച്ചാൽ നമ്മുടെ സാധനം റെഡിയായി. ഇപ്പോൾ സിമ്പിളാണ്. ഫസ്റ്റ് ടൈം ആയിട്ടാണോ അറിയില്ല, എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് പറയാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ കത്തിച്ചിട്ടുള്ള റിസൾട്ടും കൂടി ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. Bye bye.